നിങ്ങൾക്ക് തന്നെ തോന്നിയില്ല, അന്ന് എയർപോർട്ടിൽ പോയിരുന്നെങ്കിൽ മറ്റു രണ്ട് പരിപാടികൾ എത്താൻ സാധിക്കില്ല. അതായത് ഞാനിപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. എയർപോർട്ടിൽ നിന്നും പ്രധാനമന്ത്രിയുടെ വാഹനം വരുമ്പോഴേക്കും അതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്? പ്രധാനമന്ത്രിയുടെ വാഹനം, അതിൻ്റെ മുൻപിലും പിൻപിലുമായിട്ട് അദ്ദേഹത്തിൻ്റെ സുരക്ഷാ വാഹനങ്ങൾ, അത് മിനിമം ഒരു 15 വാഹനങ്ങൾ കാണും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ വാഹനം, ഈ ബോംബ് സ്ക്വാഡൊക്കെ ഉൾപ്പെടെ. അത് കഴിഞ്ഞാൽ പ്രോട്ടോകോൾ അനുസരിച്ച് അടുത്ത ഗവർണറാണ്. ഗവർണറുടെ സുരക്ഷാ വാഹനം ഒരു 10 വാഹനം അതുണ്ടാകും. അത് കഴിഞ്ഞാൽ അടുത്ത വാഹനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടേതാണ്. മുഖ്യമന്ത്രിയുടെ വാഹനത്തോടൊപ്പം മിനിമം ഒരു 15 മുതൽ 20 വരെ വാഹനങ്ങൾ, സുരക്ഷാ വാഹനങ്ങളുണ്ടാവും. ഇനി ഞാൻ എയർപോർട്ടിൽ പോയിരുന്നെങ്കിൽ മേയറുടെ വാഹനം വരാൻ പോകുന്നത് മുഖ്യമന്ത്രിയുടെയും സുരക്ഷാ വാഹനത്തിന്റെ, അതായത് ആംബുലൻസ് കഴിഞ്ഞിട്ട്, മോട്ടോർ കേട്ടിൽ ആംബുലൻസ് കഴിഞ്ഞിട്ടാണ് മേയർക്ക് വരാൻ പറ്റുന്നത്. അപ്പോൾ പ്രധാനമന്ത്രി കഴിഞ്ഞ് ഏകദേശം ഒരു 40-ാമത്തെ വാഹനമായിട്ടായിരിക്കും മേയറുടെ വാഹനം വരുന്നത്. അതിനർത്ഥം പ്രധാനമന്ത്രി ഓവർബ്രിഡ്ജിൽ റോഡ് ഷോയ്ക്ക് ഇറങ്ങുമ്പോഴേക്കും മേയർ നിൽക്കുന്നത് PMGയിലായിരിക്കും. പിന്നീട് അങ്ങോട്ട് വാഹനം വിടുകയില്ല. അപ്പൊ PMG മുതൽ പുത്തരിക്കണ്ടം വരെ ഞാൻ നടന്നു പോകേണ്ടി വരും. പിന്നെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും വേദിയിൽ കയറി കഴിഞ്ഞാൽ മറ്റാരെയും വേദിയിൽ കയറ്റുകയില്ല. അപ്പോൾ എനിക്ക് എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പുത്തരിക്കണ്ടത്ത് പ്രസംഗിക്കുമ്പോൾ ഞാൻ PMGയിൽ നിന്ന് മൊബൈലിൽ കാണേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും തിരുവനന്തപുരത്തിനും അതുപോലെ തന്നെ രണ്ടാമത്തെ പരിപാടി BJPയുടെ രാഷ്ട്രീയ പരിപാടിയായിരുന്നു. BJPക്കും മേയർ എന്നുള്ള നിലയ്ക്ക് എനിക്കും കൂടുതൽ കാര്യങ്ങൾ ഗുണപ്പെടുന്നത് പ്രധാനമന്ത്രിയോടൊപ്പം 2-2.5 മണിക്കൂർ പുത്തരിക്കണ്ടത്തിലെ വേദിയിൽ ചെലവഴിച്ചതുകൊണ്ടാണ്. അങ്ങനെ തലേ ദിവസം പാർട്ടിയുടെ ഉന്നത തലത്തിൽ ചർച്ച ചെയ്ത് ഞാനുമായി മേയറുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് മേയർ പ്രധാനമന്ത്രിയെ പുത്തരിക്കണ്ടത്ത് മൈതാനിൽ സ്വീകരിക്കാം. MP Sasi തരൂരിന്റെ പേരും ഇവിടുത്തെ ലിസ്റ്റിലില്ലായിരുന്നു, എയർപോർട്ടിലില്ല. കാരണം എന്താണ്? MP എയർപോർട്ടിൽ പോയാൽ പുത്തരിക്കണ്ടത്തെത്താൻ പറ്റില്ല. തലേ ദിവസം ഞങ്ങൾ ചർച്ച നടത്തിയപ്പോൾ രാജീവ് ചന്ദ്രശേഖർജിയും എയർപോർട്ടിൽ പോയാൽ പുത്തരിക്കണ്ടത്തെത്താൻ പറ്റില്ല. അങ്ങനെ പുത്തരിക്കണ്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർജിയുടെ പേരവിടെ ഉണ്ടായിരുന്നു, പക്ഷേ പുത്തരിക്കണ്ടത്തെത്താൻ പറ്റില്ല. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർജി പോയില്ല. മേയർ സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചത് പുത്തരിക്കണ്ടം മൈതാനിയിലാണ്.
പക്ഷേ ഇതിൽ മന്ത്രി വി ശിവൻകുട്ടി പറയുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂ, ഈ പ്രോട്ടോകോൾ പ്രകാരം പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ വന്നു കഴിഞ്ഞാൽ ഗവർണറും മുഖ്യമന്ത്രിയും കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത് സ്വീകരിക്കേണ്ട ആൾ മേയറാണ് എന്നുള്ളതാണ്. അത് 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 പാലിച്ചില്ല എന്നുള്ളതാണ് ശിവൻകുട്ടി പറയുന്നത്.
അല്ല,
തിരുവനന്തപുരത്ത് ആദ്യ BJP mayor വന്നിട്ടും അത് പാലിച്ചില്ല.
ഞാൻ മേയറായതിനു ശേഷം അദ്ദേഹം പലതരത്തിലുള്ള പ്രസ്താവന നടത്തി. ഞാൻ ഒരു പ്രസ്താവന പ്രതികരിച്ചില്ലല്ലോ. അദ്ദേഹത്തിന് പ്രസ്താവന നടത്താനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൂടെ. പിന്നെ അല്ല, പ്രോട്ടോക്കോളൊക്കെ നിയമസഭയിലെ പ്രോട്ടോക്കോൾ, പഴയ പ്രോട്ടോക്കോളൊക്കെ ഞാൻ പറയണോ?
അദ്ദേഹം പ്രോട്ടോകോൾ ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല, പ്രോട്ടോക്കോള് ഇവർ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ നിയമസഭയിലുണ്ട നടന്ന പ്രോട്ടോക്കോളൊക്കെ ഞാൻ പറയണോ? ഞാനത് അദ്ദേഹം പറയുന്നതൊക്കെ ഞാൻ ആസ്വദിക്കുകയാണ്. അതായത് ഞാൻ മേയറായ ശേഷം ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ വന്നല്ലോ, അത് നമുക്ക് ആ തരത്തിൽ നിങ്ങൾ ഒരു സ്വാതന്ത്ര്യം കൂടെ അദ്ദേഹം പറയട്ടെ. ഞാൻ കാണുന്നുണ്ട് അടുത്ത ദിവസം അദ്ദേഹത്തെ.
മോദിയുടെ പ്രഖ്യാപനങ്ങളിൽ അതൃപ്തി അറിയിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. മോദിയുടെ പ്രഖ്യാപനങ്ങളിൽ അതൃപ്തി അറിയിക്കുന്ന ഒരു കൂട്ടരും.
എന്താണ് തിരുവനന്തപുരം നഗരത്തെ ഈ രാജ്യത്തെ ഒന്നാമത്തെ നഗരമാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് എല്ലാ പിന്തുണയും തരാം എന്ന് പറഞ്ഞതിൽ അതൃപ്തി അറിയിക്കുന്നവർ തിരുവനന്തപുരം നഗരം വളരാൻ ആഗ്രഹിക്കാത്തവരാണ്, അല്ലേ? മോഡിജി പറഞ്ഞെന്താണ്? തിരുവനന്തപുരം നഗരം വളരാൻ വേണ്ടിയുള്ള എല്ലാ പിന്തുണയും കേന്ദ്ര ഗവൺമെന്റ് തരും. അതിൽ അതൃപ്തി ചിലർ അറിയിക്കുന്നല്ലേ താങ്കൾ പറയുന്നത്? അപ്പൊ അവരേത് ചിന്താഗതി, അവരാണ് ഈ നഗരത്തിന് മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്തത്. എന്തായാലും ശരി, എന്നെ പൊതുസമൂഹത്തിന് കൃത്യമായി ബോധ്യമായി. ഞങ്ങൾ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെ മാധ്യമങ്ങളെ ഉൾപ്പെടെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഒരു 4-5 തരത്തിലുള്ള കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
അതിലാണ് ഡീപ്പായിട്ടുള്ള ഡിസ്കഷൻ വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കി PMOയുമായിട്ടും കേന്ദ്ര മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ മന്ത്രാലയങ്ങളെ കൊണ്ട് പ്രോജക്റ്റുകൾ പ്രഖ്യാപിപ്പിക്കും.
വയനാട്ടിലേക്കടക്കം തിരിഞ്ഞു നോക്കിയില്ല എന്നുൾപ്പെടെ
മറ്റേ ട്രെയിൻ തന്നത് മരുഭൂമിയിലേക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുന്ന
വെള്ളം തരുന്ന.
ഞാൻ പറയുന്നത് ഈ നേരത്തെ വന്നപ്പോൾ തന്നെ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഓരോരുത്തർ പറയുന്നതിന് മറുപടി പറയാനും അതിൽ നിന്നുള്ള സമയം ഇപ്പം തന്നെ SNDP ഈ ഒരു വലിയൊരു പരിപാടി പങ്കെടുക്കാൻ നിൽക്കുകയാണ്. ഞങ്ങളുടെ കാഴ്ചപ്പാട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നീട് മറുപടി പറയാം.
ഒരു കാര്യം കൂടി, ഈ ആ ശ്രീലേഖ കൗൺസിലർ അവർ മാറി നിൽക്കുന്ന ഒരു വിഷ്വൽ വന്നു.
ഓ,
ക്ഷണിച്ചില്ല, അതുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നില്ല എന്നാണ് അവർ പറയുന്നത്.
വളരെ പക്വതയോടെ വ്യക്തമായിട്ട് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥ എന്നുള്ള നിലയ്ക്ക് വളരെ നന്നായിട്ട് ആ ക്ലാരിഫിക്കേഷൻ ശ്രീലേഖ ചേച്ചി തന്നെ തന്നിട്ടുണ്ട്. ക്ഷണിച്ചതനുസരിച്ചിട്ടാണ് ഞങ്ങളൊക്കെ തന്നെ ആ പരിപാടിയിൽ ശ്രീലേഖ ചേച്ചി ഉൾപ്പെടെ പറഞ്ഞല്ലോ, ഇരിപ്പിടം വേദിയിൽ കിട്ടിയത് ക്ഷണിച്ചിട്ടാണ്. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് അവരൊന്നും ചെയ്ത സീറ്റിൽ തന്നെ നിന്നു. അതിന്റെ ക്ലാരിഫിക്കേഷൻ അവർ തന്നെ തന്നല്ലോ.
പക്ഷെ ബാക്കി എല്ലാവരും പ്രധാനമന്ത്രി ആക്രമിക്കാനും എല്ലാം അടുത്തേക്ക് ചെന്നു. ശ്രീലേഖ മാത്രമാണ് ഒരു മൂലക്ക് നിന്നത്.
ഞാൻ നിങ്ങൾ ചോദിച്ചതിനെല്ലാം കൃത്യമായിട്ട് ഞാൻ ആൻസർ പറഞ്ഞു. ശ്രീലേഖ ചേച്ചിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ എന്നെ ഇന്നലെ ആൻസർ പറഞ്ഞു. എല്ലാവർക്കും നമസ്തേ. പിന്നെ ഇനി മൈക്ക് കേട്ടോ, ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ വരികളെ കൊടുക്കാവുള്ളൂ.
Subscribe to One India and never miss an update.